സുന്ദരിയായ യുവതി വരനെ തേടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നികാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ മമ്പാട് കുളിക്കൽ എന്ന സ്ഥലത്തുള്ള അതിസുന്ദരിയായ ഒരു യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിക്ക് വയസ്സ് വരുന്നത് ഇരുപത്തിരണ്ട് വയസ്സാണ്. ഉയരം നൂറ്റി എൺപത്തഞ്ച് സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് അറുപത്തേഴ് കിലോഗ്രാം, ശരീരരൂപം മീഡിയം, ആദർശം ഇ കെ സുന്നി, ജോലിയില്ല, നിറം ഇരുനിറം, സാമ്പത്തികം അപ്പർ മിഡിൽ ക്ലാസ്, വിദ്യാഭ്യാസം B B A, currently studying digital marketing, മതപരം പത്താം ക്ലാസ്. ശാരീരികമായി യാതൊരു കുറവുകളും ഈ യുവതിക്കില്ല. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ വിവാഹം ആലോചിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല അടിപൊളി പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.
മധുകണമതിലായി മനം പോലെ.